കോക്കാട് മുച്ചിലോട്ട് പെരുങ്കളിയാട്ട കലവറ നിറക്കൽ ഘോഷയാത്ര ഈ തിരുമുറ്റത്തേക്ക് എത്തിച്ചേരും.
കോക്കാട് മുച്ചിലോട്ട് പെരുങ്കളിയാട്ടം രണ്ട് ദേശക്കാരുടെ കലവറ നിറക്കൽ ഘോഷയാത്ര ഈ തിരുമുറ്റത്തേക്ക് എത്തിച്ചേരും. ഈ തിരുമുറ്റത്ത് രണ്ട് ദേശക്കാരുടെ കലവറ നിറക്കൽ അല്പസമയത്തിനുള്ളിൽ ഈ തിരുമുറ്റത്ത് എത്തിച്ചേരും. കോക്കാട് മുച്ചിലോട്ട് ഭഗവതി ദേവസ്ഥാനത്തെ ദൃശ്യമാണ്. പതിനഞ്ച് വർഷത്തിന് ശേഷം പെരുങ്കളിയാട്ട മഹോത്സവം ആറാം തീയതി മുതൽ ഈ ക്ഷേത്രത്തിൽ വിവിധ ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. പതിനാലാം തീയതി മുച്ചിലോട്ട് ഭഗവതി അമ്മയുടെ തിരുമുടി ഉയർന്നതോടുകൂടി പെരുങ്കളിയാട്ടത്തിൻ്റെ ആഘോഷം ഈ തിരുമുറ്റത്ത് നടക്കും. പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം പതിനൊന്നിന് തുടങ്ങുന്ന കോക്കാട് മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്ര പെരുങ്കളിയാട്ടത്തിൻ്റെ ഭാഗമായി കലവറ നിറക്കൽ ഘോഷയാത്ര ചെറുതാഴം ഉള്ളിയത്ത് വേട്ടക്കൊരുമകൻ ക്ഷേത്ര പരിസരത്ത് നിന്ന് ആരംഭിക്കുന്ന കലവറ നിറക്കൽ ഘോഷയാത്ര ചുമട് താങ്ങി മുത്തപ്പൻ ക്ഷേത്ര പരിസരത്ത് നിന്ന് ആരംഭിക്കുന്ന നാടറിഞ്ഞ രണ്ട് ഘോഷയാത്രകളുടെ വരവ് പതിനഞ്ച് വർഷത്തിന് ശേഷം പെരുങ്കളിയാട്ട മഹോത്സവം പതിനാലാം തീയതി മുച്ചിലോട്ട് അമ്മയുടെ തിരുമുടി ഉയരും. കോക്കാട് മുച്ചിലോട്ട് പെരുങ്കളിയാട്ട മഹോത്സവത്തിൻ്റെ ഭാഗമായി രണ്ട് ദേശത്തുകാരുടെ കലവറ നിറക്കൽ ഘോഷയാത്ര Kalliasseri Mohanan യൂട്യൂബ് ചാനലിൽ. വിവിധ ഭാഗങ്ങളിൽ നിന്ന് സ്ത്രീകളടക്കമുള്ള വൻ ജനാവലി പങ്കെടുത്ത ഘോഷയാത്ര പ്രസിഡന്റ് നാരായണൻകുട്ടി, പി നാരായണൻ കുട്ടി, എസ് എ രാജൻ നമ്പ്യാർ, ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ എന്നിവർ ഇതിനെ അനുഗമിക്കുന്നുണ്ട്. ക്ഷേത്ര തിരുമുറ്റത്തെത്തുമ്പോൾ.
ഭക്തജനങ്ങളെ, ആസുര സംസ്കാരാധിഷ്ഠിതൻ പ്രാചീനകാലത്തിന്റെ പാരമ്പര്യം പെരുമയും ആദ്യവ്യാധികൾ
കലവറ നിറക്കൽ ഘോഷയാത്ര. മതമൈത്രി വിളിച്ചോതി മണ്ടൂർ
മുച്ചിലോട്ടമ്മയുടെ അനുഗ്രഹം
മുഹിയുദ്ദീൻ ജമാഅത്ത് മസ്ജിദിന് മുന്നിൽ പള്ളി കമ്മിറ്റി സെക്രട്ടറി എം റഹ്മാന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി.
നാലു നാളുകളിൽ
തുടർന്ന് ക്ഷേത്രനടയിൽ
ഏറ്റവും സുപ്രധാനമായ കർമ്മമാണ്
ദീപം സമർപ്പണം നടത്തും.
ലോകമാതാവായ അന്നപൂർണേശ്വരിയായ തമ്പുരാട്ടി ശ്രീ മുച്ചിലോട്ടമ്മയുടെ അരുമഭക്തർക്ക് കുടുംബത്തിനും കാവൽ കടാക്ഷമായി നിലകൊള്ളുന്ന സർവേശ്വരി, ഇച്ഛാജ്ഞാന ക്രിയാശക്തി സ്വരൂപിണിയായ ലോകമാതാവ് നിത്യകന്യകയായ തമ്പുരാട്ടി ശ്രീ മുച്ചിലോട്ടമ്മയുടെ തിരുവരങ്ങിൽ അരുമഭക്തർക്ക് അന്നമൂട്ടാനുള്ള വിവിധങ്ങളുമായുള്ള ഫലദാന സുഹൃത സമൃദ്ധമായ
ക്ഷേത്ര തിരുമുറ്റത്തേക്ക് രണ്ട് ദേശക്കാരുടെ കലവറ നിറക്കൽ ഘോഷയാത്ര ഈ വീഡിയോ ദൃശ്യത്തിൽ നിങ്ങൾക്ക് കാണാം.
ചെറുപ്പിച്ചെടുത്തു വരുന്ന പച്ചോട് കച്ചോരിയോട് നഷ്ടപ്രാന്തോട് മാർഗാദികളും
തിരുമുറ്റത്തെത്തി കലവറ യിൽ പങ്കെടുത്തവർക്കെല്ലാം തന്നെ കുറികൾ നൽകി അനുഗ്രഹിക്കുന്നതും ക്ഷേത്ര തിരുമുറ്റത്തെ വിവിധ ചടങ്ങുകളും
വീണ്ടും ആഘോഷിക്കപ്പെടുന്നു.
നിങ്ങൾക്ക് കാണാം.
അനുഗ്രഹ വഴികളിലൂടെ നീങ്ങുന്നതിന് ഇവിടെ ഇതാ
രണ്ട് ദേശക്കാരുടെ കലവറ നിറക്കൽ ഘോഷയാത്ര,
അരുമഭക്തരെ അന്നമൂട്ടാനുള്ള വിഭവങ്ങളുമായുള്ള ഫലദാന ആദിയായ പ്രപഞ്ചത്തിൽ വിസർഗതി
അതിഗംഭീരമായ ഘോഷയാത്ര. കോക്കാട് പെരുങ്കളിയാട്ട കലവറ നിറക്കൽ ഘോഷയാത്ര പതിനഞ്ച് വർഷത്തിന് ശേഷം മുച്ചിലോട്ട് ഭഗവതി ദേവസ്ഥാനത്തേക്ക് അതിഗംഭീരമായ കലവറ നിറക്കൽ ഘോഷയാത്ര Kalliasseri Mohanan യൂട്യൂബ് ചാനലിൽ. ക്ഷേത്രം തിരുമുറ്റത്തേക്ക് കലവറ നിറക്കൽ ഘോഷയാത്ര എത്തിക്കഴിഞ്ഞു. കുട്ടികളും മറ്റു ദേശ രണ്ട് ദേശക്കാരുടെ കലവറ നിറക്കലാണ് ക്ഷേത്ര തിരുമുറ്റത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. അതിഗംഭീരമായ ഘോഷയാത്ര. കോക്കാട് ജനങ്ങളുടെ മനസ്സ് ഒരൊറ്റ മനസ്സോടുകൂടിയാണ് പെരുങ്കളിയാട്ട മഹോത്സവം നടക്കുന്നത്.
കണ്ണൂർ ജില്ലയിലെ വിലാത്ര കോക്കാട് മുച്ചിലോട്ട് പെരുങ്കളിയാട്ട മഹോത്സവം തിരുമുറ്റത്തേക്ക് എത്തിക്കഴിഞ്ഞു. നാലാം തീയതി മുതലേ ഇവിടെ വിവിധ ചടങ്ങുകൾ നടക്കുന്നുണ്ട്. സ്റ്റേജ് പ്രോഗ്രാം എന്നിവ നാലാം തീയതി മുതലേ നടക്കുന്നുണ്ട്. പതിനാലാം തീയതിയാണ് മുച്ചിലോട്ട് ഭഗവതി അമ്മയുടെ തിരുമുടിയേരലും സമാപനവും. പതിനായിരക്കണക്കിന് ഭക്തജനങ്ങൾക്ക് അന്നദാനം നൽകുന്നതിനു വേണ്ടി കലവറ നിറക്കൽ ഘോഷയാത്ര. ഇവിടെ എത്തുന്ന ജനലക്ഷങ്ങൾക്ക് അന്നപ്രസാദം നൽകിക്കൊണ്ട് പെരുങ്കളിയാട്ട മഹോത്സവം. രണ്ട് ദേശക്കാരുടെയും കലവറ നിറക്കൽ ഘോഷയാത്ര തിരുമുറ്റത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഒരു ദേശക്കാരുടെ എത്തിക്കഴിഞ്ഞു. തൊട്ടു പിന്നാലെ തന്നെ മറ്റൊരു ദേശക്കാരുടെ കലവറ നിറക്കൽ ഘോഷയാത്ര. സ്ത്രീകളാണ് വാദ്യഘോഷങ്ങൾ അവർക്ക് നയിക്കുന്നത്. വാദ്യമേളങ്ങൾ സ്ത്രീകളാണ് ഒരു ദേശക്കാരുടെ ഘോഷയാത്രയിൽ. മനോഹരമായ സ്ത്രീകളുടെ വാദ്യമേളങ്ങൾ, ചണ്ടമേളങ്ങൾ. പതിനഞ്ച് വർഷത്തിന് ശേഷം വിലാത്തറ കോക്കാട് മുച്ചിലോട്ട് പെരുങ്കളിയാട്ട മഹോത്സവം. Kalliasseri Mohanan യൂട്യൂബ് ചാനലിൽ കണ്ണൂർ ജില്ലയിലെ ഒട്ടുമിക്ക തെയ്യങ്ങളുടെയും വീഡിയോ നിങ്ങൾക്ക് കാണാം. മുഴുവൻ ദേവസ്ഥാനങ്ങളുടെയും തെയ്യം, കണ്ണൂർ ജില്ലയിലെ എല്ലാ ദേവസ്ഥാനങ്ങളുടെയും പെരുങ്കളിയാട്ട മഹോത്സവം, രാമന്തള്ളി പെരുങ്കളിയാട്ട മഹോത്സവം, പയ്യന്നൂർ പെരുങ്കളിയാട്ട മഹോത്സവം, എല്ലാ പെരുങ്കളിയാട്ട മഹോത്സവവും മറ്റു കളിയാട്ടങ്ങളും Kalliasseri Mohanan യൂട്യൂബ് ചാനലിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കാണാം. തിരുമുറ്റത്തിത പെരുങ്കളിയാട്ട മഹോത്സവത്തോടനുബന്ധിച്ച് കലവറ നിറക്കൽ ഘോഷയാത്ര രണ്ട് ദേശക്കാരുടെ.
കോക്കാട് മുച്ചിലോട്ട് ഭഗവതി ദേവസ്ഥാനത്തെ തിരുമുറ്റത്തെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. പെരുങ്കളിയാട്ടം നടക്കുന്ന കോക്കാട് മുച്ചിലോട്ട് ഭഗവതി തിരുമുറ്റത്തെ ദൃശ്യമാണ്. പതിനഞ്ച് വർഷത്തിന് ശേഷം കോക്കാട് മുച്ചിലോട്ട് ഭഗവതി പെരുങ്കളിയാട്ട കലവറ നിറക്കൽ ഘോഷയാത്ര മുച്ചിലോട്ട് ഭഗവതി അമ്മയുടെ തിരുമുറ്റത്തെത്തിക്കഴിഞ്ഞു. ഈ തിരുമുറ്റത്തെത്തുന്ന ജനലക്ഷങ്ങൾക്ക് അന്നദാനം നൽകുന്ന അന്നദാന പ്രസാദം നൽകുന്നതിന് വേണ്ടിയുള്ള കലവറ നിറക്കൽ ഘോഷയാത്ര Kalliasseri Mohanan യൂട്യൂബ് ചാനലിൽ. മലബാറിലെ മുഴുവൻ തെയ്യങ്ങളും Kalliasseri Mohanan യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കിട്ടും. എല്ലാവർക്കും മഞ്ഞക്കുറി നൽകിക്കൊണ്ട് അനുഗ്രഹിക്കുന്നു. വെളിച്ചപ്പാടിൽ നിന്ന് മഞ്ഞക്കുറി സ്വീകരിക്കുന്ന കലവറ നിറക്കുന്ന എല്ലാവർക്കും തന്നെ മഞ്ഞക്കുറി നൽകി അനുഗ്രഹിക്കുന്നതാണ്. മുച്ചിലോട്ട് ദേവസ്ഥാനത്ത് മഞ്ഞക്കുറിയാണ് നൽകാറുള്ളത്. ദേവസ്ഥാനക്കാർ തന്നെ ഉണ്ടാക്കിയ മഞ്ഞക്കുറി അനുഗ്രഹീതമാണ്. കൊച്ചുകുട്ടികളടക്കം മഞ്ഞക്കുറി സ്വീകരിച്ചുകൊണ്ട് കൊച്ചുകുട്ടികളും മുതിർന്നവരും പ്രായഭേദമന്യേ എല്ലാവരും തന്നെ കലവറ നിറക്കൽ ചടങ്ങിൽ പങ്കെടുത്തിട്ടുണ്ട്. പ്രായഭേദമന്യേ എല്ലാവരും തന്നെ എല്ലാ വിഭവങ്ങളും അടങ്ങിയ കലവറ നിറക്കൽ ഘോഷയാത്ര ദേവസ്ഥാനത്തെ തിരുമുറ്റത്തെത്തിക്കഴിഞ്ഞു. Kalliasseri Mohanan യൂട്യൂബ് ചാനലിലാണ് വീഡിയോകൾ കാണുന്നത്. മലബാറിലെ ഒട്ടുമിക്ക കളിയാട്ടവും പെരുങ്കളിയാട്ടവും Kalliasseri Mohanan യൂട്യൂബ് ചാനലിലുണ്ട്.
കൗണ്ടറിൽ കുടിവെള്ളം ഏർപ്പാട് ചെയ്യുന്നുണ്ട്. മുഴുവൻ ഭക്തജനങ്ങളും അത് ഉപയോഗിക്കണമെന്ന്.
കോക്കാട് ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ ഒന്നര പതിറ്റാണ്ടിന്റെ സുദീർഘമായ ഒരു കാത്തിരിപ്പിന് ശേഷം ഡിസംബർ പതിനൊന്ന് മുതൽ പതിനാല് വരെയുള്ള നാല് നാളുകളിൽ നാടിനെ പോലുണർത്തുന്ന വിവിധ പരിപാടികളോടെ പെരുങ്കളിയാട്ട മഹോത്സവം നടക്കുകയാണ്.
മുച്ചിലോട്ട് ഭഗവതി അമ്മയ്ക്ക് ഹൃദയം നിറഞ്ഞ പ്രാർത്ഥനയോടുകൂടി പെരുങ്കളിയാട്ട മഹോത്സവം തിരുമുറ്റത്തെ സ്റ്റേജ് പ്രോഗ്രാം നടക്കുന്ന ദൃശ്യമാണ് നിങ്ങൾ കണ്ടു കഴിഞ്ഞത്. എല്ലാവർക്കും Kalliasseri Mohanan യൂട്യൂബ് ചാനലിലെ ഹൃദയം നിറഞ്ഞ നമസ്കാരം.
പെരുങ്കളിയാട്ട മഹോത്സവത്തിലെത്തിച്ചേർന്ന മുച്ചിലോട്ടമ്മയുടെ അരുമ ഭക്തർക്ക് അന്നമൂട്ടാനുള്ള വിഭവങ്ങളുമായുള്ള ഫലധാന്യ സുഹൃത സമൃദ്ധമായ കലവറ നിറക്കൽ ഘോഷയാത്ര ഇതാ ഈ വഴിത്താരയെ ധന്യമാക്കി ഇതുവഴി കടന്നു വരികയാണ്.
എല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്യുക.
മുഴുവൻ ഭക്തജനങ്ങളും ഈ കലവറ ഘോഷയാത്രയിൽ അണിചേർന്നു.